ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളിവിടെ മാർക്കറ്റിൽ പോയ കുറച്ച് വിശേഷങ്ങളും അതുപോലെ ഒരു നാടൻ ഉച്ചയൂണും കൂടിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ചായയൊക്കെ കുടിച്ചു. ഇതുപോലെ അൽമറായുടെ രണ്ട് ലിറ്ററിൻ്റെ പാലാണ് ഞാൻ വാങ്ങിച്ചു വെക്കുന്നത്. അപ്പോൾ നമുക്കത് ഡേറ്റ് കഴിയുന്നത് വരെ ഉപയോഗിക്കാനുള്ള, അതിനിപ്പുറം തീരും എന്തുവാണേലും അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ ഫ്രഷ് മിൽക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെങ്കിലും നമുക്കെപ്പോഴും പോയി വാങ്ങിക്കാനായിട്ട് പറ്റുന്നൊരു സാഹചര്യമല്ല. പിന്നെ തലേ ദിവസം അരച്ച് വെച്ചിരുന്ന മാവ് ഏതായാലും ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് രാവിലെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, എല്ലാ വീട്ടമ്മമാർക്കും അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തണുപ്പായത് കാരണം രാത്രി ഓവനൊന്ന് ചൂടാക്കിയിട്ട് ഓവനിൽ വെച്ചിട്ടാണ് കിടക്കുന്നത്. പിന്നെ ചിലപ്പോൾ ആണെങ്കിൽ കുറച്ച് തുണിയൊക്കെ വെച്ച് കവർ ചെയ്തിട്ടൊക്കെ വെച്ചിരിക്കും. അപ്പം മാവ് നന്നായിട്ട് ഇഡ്ഡലിക്കുള്ളതാണെങ്കിലും അപ്പത്തിന്, ഇപ്പം ഞാൻ അപ്പത്തിനാണ് അരച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു കടലക്കറിയും കൂടിയാണ് വെക്കുന്നത്. കടലക്കറി ഞാൻ എപ്പോഴും പലതരത്തിലാണ് വെക്കുന്നത്. ഇന്ന് നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രം ചേർത്തിട്ടാണ് വെക്കുന്നത്. ചിലപ്പം ഇതുപോലെ മുളക് പൊടിയില്ലേ, മുളക് പൊടിയൊക്കെ ചേർത്ത് വയ്ക്കും. പിന്നെ നമ്മൾ എപ്പോൾ കടലക്കറി വെച്ചാലും കുറച്ച് വെന്ത കടലയും മസാലയും കൂടെ, ഗരം മസാലയും കൂടെ ഒന്ന് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ സാധാരണ പോലെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വഴറ്റി പൊടികൾ, മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഗരം മസാല ചേർത്ത് അരച്ച കടല കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയുണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് പക്ഷേ കടലക്കറിയിൽ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ രണ്ടുപേരും കഴിക്കത്തില്ല. അവസാനം പിന്നെ തേങ്ങാക്കൊത്തെല്ലാം എനിക്ക് തന്നെ പെറുക്കി ഇവർ രണ്ടുപേരും തരും. അതുകൊണ്ട് ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ചേർക്കാത്ത, തേങ്ങാക്കൊത്തൊക്കെ കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റല്ലേ. പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി റെഡിയായി കഴിഞ്ഞു. ഇന്ന് നമ്മൾ പാലപ്പം പാലപ്പം എന്ന് ചില സ്ഥലങ്ങളിലൊക്കെ ഇതിന് വെള്ളയപ്പം എന്ന് പറയാറുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പാലപ്പം എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കത്തില്ലേ, അങ്ങനെ വയ്ക്കുന്ന അപ്പത്തിന് പാലപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാവ് അരച്ച് വെച്ചത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരുന്ന രീതിയിലുള്ള പാലപ്പമാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും മിക്കവാറും ഞാൻ കഴിക്കാൻ നേരത്തായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഇതായിട്ട് നിൽക്കുമല്ലോ, നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് പാലപ്പം കിട്ടിയിരുന്നു. അപ്പോൾ കടലക്കറിയും പാലപ്പമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ പോയത്. മാർക്കറ്റിൽ ഇന്ന് നമുക്ക് കിട്ടിയ മീൻ ഞാൻ വേറൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇത് വന്നിട്ട് തെരണ്ടിയാണ്. അപ്പോൾ ഞാൻ ഇത് ഒരു കിലോ വാങ്ങിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാനിത് കുറച്ചേ വാങ്ങിച്ചുള്ളായിരുന്നു. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് കറി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനടുത്ത് ഞാൻ സുരേഷിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ഇത് കുറച്ചുകൂടെ വാങ്ങിക്കണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മത്തിയാണ് വാങ്ങിച്ചത്. എല്ലാ മീനുകളും നമ്മൾ ഓരോ പ്രാവശ്യം കറി വെക്കേണ്ടത് മാറ്റി മാറ്റി വെക്കും. പിന്നെ വാങ്ങിച്ചത് ഏട്ടയാണ്. ഏട്ട വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ കൂടെ സെപ്പറേറ്റ് മൂന്ന് തല കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മീൻ തലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചൊരു ഏട്ടയുടെ തല അവർ കട്ട് ചെയ്തു. പിന്നെ രണ്ട് തല കൂടി എക്സ്ട്രാ നമ്മൾ പൈസ കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. അങ്ങനെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം ഒരെണ്ണം വലിയ തലയാണ് കേട്ടോ. അങ്ങനെ ഏട്ട തലയും പിന്നെ കുറച്ച് ഒരു ഏട്ട വാങ്ങിച്ചിട്ട് അവർ മുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിലൊരു മീൻ മുട്ടയും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ അന്നത്തെ ദിവസം തന്നെ ഫ്രൈ ചെയ്തെടുത്തു.
അപ്പം നമ്മൾ എല്ലാം ഓരോ പ്രാവശ്യം കറി വെക്കേണ്ടത് സെപ്പറേറ്റ് പാക്കറ്റിലാക്കിയിട്ടാണ് വെക്കുന്നത്. പിന്നെ അടുത്തായിട്ട് നമ്മൾ വാങ്ങിച്ചത് മുള്ളനാണ് കേട്ടോ. മുള്ളൻ കുറേ നാൾ കൂടിയിരുന്നിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അത്യാവശ്യം വലിയ മുള്ളനാണ്. ഇത് നമുക്ക് തേങ്ങ ഒക്കെ അരച്ചിട്ട് വെക്കാനും അതുപോലെ ഫ്രൈ ചെയ്യാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഓരോ പ്രാവശ്യം കറി വെക്കേണ്ടത് സെപ്പറേറ്റ് കവറുകളിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ തേങ്ങയൊക്കെ ഇതുപോലെ ഫ്രീസറിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ മീനും എടുത്ത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കഷ്ണം മുറിച്ച് നമ്മുടെ തെരണ്ടി എടുത്തിട്ടുണ്ട്. തെരണ്ടി നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ആ മീൻ മുട്ട എടുത്ത് സെപ്പറേറ്റ് കട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. സാധാരണ മുളക് കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ വെച്ചിട്ട് തേങ്ങ വറുത്തരച്ച് ആ ഒരു കറിയിലേക്ക് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ആ കറി എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ദിവസത്തേക്കൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുകൂടി ഞാൻ ഈ മീൻ കറി നേരത്തെ തയ്യാറാക്കി വെച്ചതാണ്. അപ്പോൾ തലേ ദിവസം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് ഞാനൊരു നാടൻ ഊണാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തക്കാളി കൊണ്ടിട്ടുള്ളൊരു ചാറ് ഒഴിച്ച് കറി ഉണ്ട്. അത് നമ്മൾ തക്കാളിയും ഉള്ളിയും പച്ചമുളകും വേവിച്ച് അതിലേക്ക് തേങ്ങയും ജീരകവും അരച്ച് ചേർക്കുന്നുണ്ട്. ഇവിടെ ആമിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് ഈ തക്കാളിക്കറി. സുരേഷിനാണെങ്കിൽ മോര് ചേർത്ത് അധികം ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഇതുണ്ടല്ലോ. പിന്നെ ഞാൻ സാധാരണ നമ്മൾ നേരത്തെ റെസിപ്പി ഇട്ടുള്ള മുരിങ്ങയിലയും മുട്ടയും കൂടെ ഉള്ളൊരു തോരനുണ്ടായിരുന്നു. അന്നത്തെ മുരിങ്ങയില കുറേ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കറി വെച്ചു. ചിലപ്പോഴാണ് സുരേഷിൻ്റെ ഫ്രണ്ട് കൂടി കഴിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. പക്ഷേ ആൾക്ക് വരാൻ പറ്റിയില്ല. ഞാനെപ്പോഴും ഇവിടെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് മിക്കവാറും ഒക്കെ നാടൻ ഊണായിരിക്കും ഉണ്ടാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും കൂടുതലും ബിരിയാണിയൊക്കെ അല്ലേ കഴിക്കുന്നത്. അപ്പം ബാച്ചിലറായിട്ട് താമസിക്കുന്നവർക്കൊക്കെ നാടൻ ഊണ് കഴിക്കാനായിരിക്കും കൂടുതലിഷ്ടം. പിന്നെ എൻ്റെ അടുത്ത് വന്ന് ഫുഡ് കഴിക്കുന്നവരൊക്കെ പറയാറുണ്ട് നാട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തോന്നാറുണ്ടെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കും ആദ്യമായിട്ട് ഗൾഫിലൊക്കെ വന്ന സമയത്ത് ഇവിടുത്തെ ഫുഡൊന്നും എനിക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവുന്നേ ഇല്ലായിരുന്നു. കാരണം നാട്ടിൽ പോയിട്ട് നാട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ മസാലക്കൂട്ടുകളൊക്കെ നമ്മുടേതായ രീതിയിലൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നാട്ടിലത്തെ പോലുള്ളൊരു ടേസ്റ്റൊക്കെ നമ്മുടെ ഫുഡിലും വന്നത്. നമ്മൾ രാത്രിയിൽ ഡിന്നറിന് വേണ്ടിയിട്ട് പൂരിയായിരുന്നു, പൂരി ബാജിയായിരുന്നു. കുറേ ദിവസമായിരുന്നു പൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. കാരണം ഇപ്പം നേരത്തെ ആമിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, എല്ലാ ഫ്രൈഡേ മോർണിംഗ് നമ്മൾ പൂരിയായിരുന്നു. ഇപ്പോൾ അവൾ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ഒക്കെ ആയതുകൊണ്ട് എണ്ണയൊക്കെ ഇങ്ങനെ കുറച്ച് ഒക്കെ വരുന്നത് കൊണ്ട് അങ്ങനെ നമ്മൾ അധികം ഓയിലി ഫുഡൊന്നും ഇപ്പോൾ കഴിക്കുന്നില്ല. പൊട്ടറ്റോയും ക്യാരറ്റും കുറച്ച് സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത്രയും ചേർത്തിട്ടാണ് ഞാൻ പൂരി ബാജി ഉണ്ടാക്കിയത്. അതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much.